ഹലോ ഗൈസ്. ശരിയാക്കി ഗൈസ്. അപ്പൊ ഇന്ന് നൈറ്റ് വ്ളോഗാണ് ഇന്ന്.
ഇടിവെട്ടി മഴ പെയ്യുന്ന കൊടും മിന്നലിലുള്ള ഒരു വ്ളോഗ്.
ഇതായിരിക്കുന്നു.
എന്ത് ചെയ്യണം അവിടെ കുത്തിയിരുന്ന്?
വേണ്ട, മൊത്തം ചെളി.
നോക്ക്.
ഇതെന്റെ സ്വന്തം കലാപരിപാടി.
ലൈറ്റ് മാറ്റി. എന്ത് കലാപരിപാടി? ഈ ഇൻറ്റു ഇട്ട് വെച്ചിരിക്കണ.
എക്സൈറ്റ് ചെയ്യുന്നു.
ഇത് കണ്ട, ഇന്ന് പോയിട്ട് വന്നേ.
അത്ര ഭംഗിയില്ല.
ഉണ്ട്.
കണ്ടാ? പൊന്നൂന് ഒരുക്കി വെച്ചിരിക്കുന്നു. വൗ.
മക്കളെ കൂടെ കണ്ണ് കണ്ണ് കാണു, കണ്ണ് കണ്ണ് കാണില്ലേ, കണ്ണ് ആടാ. അതെല്ലാം മാച്ച് കളഞ്ഞ്. ഇതെന്ത് നിങ്ങൾ ഇങ്ങനെ നടക്കണേ?
അയ്യോ.
കിട്ടിയാ?
ആ പിന്നെ അയ്യോ.
ഒന്ന് രണ്ട് മതിയാ.
അയ്യേ. വൃത്തികെട്ട TV. വേണ്ട. നീ തിന്നണേ.
എല്ലാരും നടിയാവും.
എന്തുള്ളാ നിനക്കൊക്കെ?
അയ്യടോ.
അപ്പ് ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വന്നത് പോവണ്ണേ ചേച്ചി. എന്തുകൊണ്ട് വെച്ചിട്ട് ചേച്ചി? ഓ, ഇടി വെട്ടണ.
അമ്മടി.
വായിത്തന നോക്ക്.
അപ്പൊ ഇനി നാളെ രാവിലെ എടുക്കാം. ബൈ.
നോക്ക്, ആ കരി എത്ര എന്റെ ഉടുപ്പിൽ വെച്ച് തേച്ച്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കരി.
ഏയ്, നീ, നീ,
അമ്മ ഇടി വെട്ടണ്. ഇന്ന് നാളെ രാവിലെ എണീക്കാം. നീ ഫോൺ അടിച്ചു.
അപ്പൊ കഴിക്കണ്ടേ?
കഴിക്കണ്ടേ?
ഇതെങ്ങനെ കണ്ണെഴുതി വെച്ചിരിക്കുന്നത്?
അതല്ല എന്റെ ഉടുപ്പിൽ തേച്ച് നോക്ക്. എന്റെ നല്ലൊരു ഉടുപ്പായിരുന്നു.
ഞാൻ തന്നില്ലേ?
കണ്ടാ?
ഞാൻ തന്നെ ഉടുപ്പല്ലേ?
കേക്കേണ പാതിയ കേക്കേട്ടു പാത്തിത്തോ
എല്ലാം വീഡിയോ എടുത്ത് വെക്കാൻ.
പാതിയേ.
അതൊരു വിറയല് നിനക്ക്.
പോന്നെ.
ആ വള്ളി എടുത്ത് അകത്തോട്ടിട്, പാന്റിന്റെ വള്ളി. അയ്യോ, എന്ത് ക്ഷീണിതനായി ഇവിടെ ഒരുത്തൻ കിടക്കണം. എന്ത് പറ്റിയേക്കളാ? പറയൂ, എന്താ?
അന്ന് ഉമ്മ ആ വള്ളി
നല്ല ഇടി മിന്നലും മഴയൊക്കെ അല്ലേ, വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ?
എനിക്ക് ചാവാനാ?
വള്ളി എടുത്ത് അകത്തോട്ട്.
ഇതാണ് കരിഞ്ഞിരിക്കും.
ഞാൻ ചോദിച്ചേ, നല്ല ഇടിയും മിന്നലും മഴയൊക്കെ അല്ലേ, വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ? പറയല്ലേ ചാവാനാണ്.
കരിഞ്ഞിരിക്കും.
അമ്മമ്മ വന്ന,
ചപ്പാത്തി തരട്ടെ?
വേണ്ട.
ഉമ്മ അന്ന് വന്നില്ല.
അമ്മ വന്ന.
അമ്മ നാളെ രാവിലെ വരുവുള്ളൂ,
ഉമ്മ അത് അപ്പുറത്തെ വീട്ടിൽ വന്നത്.
ഓഹോ.
മഴ ആയതുകൊണ്ട്.
നാളെ രാവിലെ എടുക്കാം.
ആ
ആ 1 2 3.
അമ്മ ഇതിന് മുകളിൽ പോവാ.
സെക്കൻഡ് ചേച്ചി.
ഇതിന് മുകളിൽ
ആ പോണേ.
ഇരിക്കില്ലേ?
ഹാപ്പി.
അയ്യോ, എന്റെ ഫോണ് വിടറ വിടറ. എടാ, പിടിച്ച് കറക്കാതായിരിക്കും തലാറ്.
One, two, three,
start.
പാട്ടില്ല.
യക്ഷിക്കണ്ണുള്ള നാല് കണ്ണ്. യക്ഷിയുടെ കണ്ണ് പോലെ നാല്. നോക്ക് നോക്ക്, പൊന്നിന്റെ കണ്ണ് നോക്ക്.
ഓ, പച്ചക്കണ്ണ് അല്ല, മഞ്ഞ കണ്ണ്.
മഞ്ഞ കണ്ണി. പാട്ടില്ലാതെ എന്ത് തുള്ളണ?
ആ.
പാട്ടാര് പാടും?
ആ, കിളി പോയാ മതി. എല്ലാത്തിനും കിളി പോയിരിക്കും.
പാട്ടില്ല, ഇതെന്ത് കോപ്പറായ വേണമ്മേ? പാട്ടില്ലാത്ത ഡാൻസ്.
Three, start.
മൂന്നരടാ. ഇതെല്ലാം നിന്റെ പപ്പയും അമ്മയും ഒക്കെ കാണും കേട്ടാ പൊന്നു.
മാമ സബ്സ്ക്രൈബ് ചെയ്താ? സബ്സ്ക്രൈബ് ചെയ്താ?